കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Koppam Vilayur പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന പുലാശ്ശേരി വട്ടപ്പറമ്പിലെ ചെങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നാട്ടുകാർക്ക് ഭീതി പരത്തുകയും ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ വിളയൂർ പഞ്ചായത്ത് ഓഫീസിൽ വച്ച് ക്വാറി ഉടമകളുമായി യോഗം ചേർന്നു. യോഗത്തിൽ ക്വാറി പ്രവർത്തനങ്ങൾ മൂലം തകർന്ന പന്തീരാങ്കണ്ടം പുലാശ്ശേരി റോഡ് കോൺക്രീറ്റ് ചെയ്ത് നൽകണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ക്വാറി ഉടമകൾക്ക് നിർദ്ദേശം നൽകി. റോഡിന് വീതിയില്ലാത്ത സ്ഥലങ്ങളിൽ ക്വാറി വേസ്റ്റ്, വെട്ടുകല്ലിന്റെ പാളികൾ എന്നിവ ഉപയോഗിച്ച് നികത്താനും തീരുമാനമായി. സ്കൂൾ സമയത്ത് രാവിലെ 9 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 5 മണി വരെയും ക്വാറിയിൽ നിന്നുള്ള ലോഡ് പോകാൻ കഴിയില്ല എന്നും പഞ്ചായത്ത് അറിയിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ ഒരു 4 മാസങ്ങൾക്ക് മുൻപിൽ നമ്മൾ ഇതേ വിഷയമായിട്ട് ആ കോറിയുടെ അവിടെ ഞങ്ങൾ വന്ന് പറഞ്ഞതാ, സംസാരിച്ചതാ. ആളുകളെയൊക്കെ കണ്ട് അതിൻ്റെ ഇപ്പോഴത്തെ കോറി നടത്തുന്ന ആളുകളായിട്ടൊക്കെ കണ്ട് സംസാരിച്ചു. അപ്പം നമ്മളെന്തായാലും നമ്മുടെ ആവശ്യങ്ങൾ നമ്മളന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ഒരുമിച്ച് ഇതേപോലെ ഇരുന്നിട്ട് പഞ്ചായത്തിൽ ഇരുന്നിട്ട് ഇവിടുത്തെ നാട്ടുകാരെയും അതുപോലെ തന്നെ കോറിയുടെ നടത്തിപ്പുകാരെയും കൂടി ഇരുന്നിട്ട് സംസാരിച്ചിട്ട് എങ്ങനെയാണ് നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റുക. കാരണം അത് പിന്നെ രേഖകളൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കറിയാം അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങൾ കൂടെ അത് പോവാം. പക്ഷെ ഞങ്ങൾക്ക് ആവശ്യം ഇതൊന്നുമല്ല. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകൾ ഒക്കെ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമുക്ക് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. കാരണം ഇല്ലാത്ത കാശുണ്ടാക്കിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഗ്രാമപഞ്ചായത്തിലെ മുഴുക്ക റോഡുകൾ നമ്മൾ നേരെയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അത് നടത്തുന്നതും അതേപോലെ ഒരു പഞ്ചായത്തിന്റെ ഒരു മെമ്പർ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവർക്ക് ഒരുപാട് ഇതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. ഒരു ഗ്രാമപഞ്ചായത്തിലെ എങ്ങനെ റോഡ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ വികസനം എന്ന് പറഞ്ഞാൽ റോഡ് എങ്ങനെയൊക്കെ നേരാക്കും, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വികസനം ജനങ്ങൾക്കുള്ളത്. അപ്പൊ അത് എത്രത്തോളം പ്രധാനമെന്നും അറിയാം.
പാസില്ലാത്ത വാഹനങ്ങൾ പോകാൻ പാടില്ലെന്നും ഓവർലോഡ് പരമാവധി പാലിക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. ക്വാറി പ്രവർത്തനം നടക്കുന്ന കാലങ്ങളിൽ റോഡിന്റെ സംരക്ഷണം പൂർണ്ണമായും ഉറപ്പുവരുത്തണമെന്നും യോഗത്തിൽ തീരുമാനമെടുത്തു. പഞ്ചായത്ത് അധികൃതരും ക്വാറി ഉടമകളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു.